Welcome back to my YouTube channel. അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ എൻ്റെ 9ാമത്തെ എപ്പിസോഡിൻ്റെ പാർട്ട് 2 ആണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇന്നലത്തെ ആ ടോപ്പിക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, അതുകൊണ്ടാണ്. അതായത് ഞാൻ പറഞ്ഞു, ഓൾറെഡി ഞാൻ പറഞ്ഞു, മോള് ഡോക്ടർമാരൊക്കെ പറയുന്ന മോള് സർവൈവ് ചെയ്യൂല എന്ന്. അപ്പോൾ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ മോക്ക് ഈ ഗ്യാസ്ട്രോസ്റ്റമി ഫീഡ്, അതായത് നമ്മൾ കുട്ടിക്ക് വയറിലെ കൂടെയാണല്ലോ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ടൊരു ഡോക്ടറോട് നമ്മൾ ഒരുപാട് ഡോക്ടേഴ്സായിട്ട് പല ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടേഴ്സായിട്ട് നമ്മൾ ഓൾറെഡി പരിചയപ്പെടും. അപ്പോൾ ഈ 5 ഇയേഴ്സ് കുട്ടിക്ക് ഒക്ടോബറിൽ വന്ന് 5 ഇയേഴ്സ് ആവാൻ പോകുന്നതാണല്ലോ. അപ്പോൾ ആ ഒരു ഇത്രയും ഒരു ഡ്യൂറേഷനിൽ ഒരുപാട് ഡോക്ടേഴ്സ് എനിക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ മോക്ക് 2 വയസ്സില്ലാന്ന് ഗ്യാസ്ട്രോസ്റ്റമി ട്യൂബ് ഇട്ട്. അപ്പോൾ ഡോക്ടർ ആ സമയത്ത് ഞാൻ ചോദിച്ചു, ഇനിയിപ്പോൾ എങ്ങനെയാ, കുഴപ്പമുണ്ടാവോ, ന്യൂമോണിയ വരുമോ ഒക്കെ ചോദിച്ചു. അപ്പോൾ അന്നേരം ഡോക്ടർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, സാധാരണ രീതിയിൽ ഈ കുട്ടികൾ ഒരു 4-5 വയസ്സെല്ലാം ആകുമ്പോഴത്തേക്ക് സർവൈവ് ചെയ്യാൻ പറ്റാതെ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോയി പിന്നെ ദൈവം വിളിക്കും, ആ ഒരു കൺസെപ്റ്റാണ് എന്നോട് പറഞ്ഞു. ഇപ്പം അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു അഡ്വാൻസ്ഡ് ലെവലായിട്ടുള്ള ഒരു മെത്തേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടി ഒരു 10-12 വയസ്സ് വരെ ജീവിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ചിന്തിക്കും ഇതൊന്നും നമ്മളെ ഡോക്ടേഴ്സിൻ്റെ കയ്യിലല്ല. അഫ്കോഴ്സ് തീർച്ചയായിട്ടും നമ്മളെ ഡോക്ടേഴ്സിൻ്റെ കയ്യിലല്ല, എല്ലാം പഠിച്ചവൻ്റെ കയ്യിലാണ്, അതായത് ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പം ഇത്രയും കാലത്തെ ഒരു അനുഭവത്തിൻ്റെ ബേസിക്കിലാണ് ഡോക്ടേഴ്സ് നമ്മളോട് സംസാരിക്കല്. കാരണം ഒരുപാട് പേഷ്യൻസിനെ ദൈനംദിനങ്ങളായിട്ട് അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ടൈമിൽ ഇതുപോലത്തെ കുട്ടികൾ കേസ് സ്റ്റഡി നോക്കുമ്പോൾ ഏകദേശം ഏത് ലെവലാണ്, എപ്പോൾ എന്താവും, ഏകദേശം ഒരു കാൽക്കുലേഷൻസ് ഉണ്ടാവും, ഓൾറെഡി ഉണ്ടാവും, ഇത്ര ഏകദേശം ഇത്ര വരെ പോവും. അതിൽക്കും മേലെ അൺപ്രഡിക്റ്റഡ് ആയിട്ടുള്ള കേസസ് എല്ലാം മുന്നോട്ട് പോക്കുണ്ട്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈം ഞാൻ കേൾക്കുന്നത് എന്നൊരു ഡോക്ടറെ കാണിക്കാൻ പോയ സമയത്താണ്. അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, എന്താണ് എനിക്ക് പ്രശ്നം? ഞാൻ പറഞ്ഞു, എൻ്റെ മോളെ PICU ഭയങ്കര ടെൻഷൻ ആണ്, അത് പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഡോക്ടർ കുറച്ച് കൗൺസിലിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഡോക്ടർ ആ സമയത്ത് എന്നോട് പറയുന്നു, നീ മകളെ സ്നേഹിക്കരുത്, നിങ്ങളൊരു ഉമ്മ അല്ലേ, അല്ലെങ്കിൽ നിങ്ങളൊരു അച്ഛനല്ലേ, നിങ്ങൾക്ക് നിങ്ങളെ മക്കളെ സ്നേഹിക്കാണ്ടിരിക്കാൻ പറ്റുമോ?
പറ്റൂല. നമ്മൾ വയറിൻ്റെ ഉള്ളിൽ നിന്നൊരു ജീവൻ പൊട്ടിമുളച്ച ആ ജീവൻ പുറത്തേക്ക് വന്ന് 24 hours ഞാൻ അവൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ എങ്ങനെ പറ്റും? Never ever. അപ്പോൾ അവളെ സ്നേഹിക്കാൻ പാടില്ല. ഞാൻ വെച്ചത് എങ്ങനെ എനിക്ക് ആ ടൈമിൽ ആ ഡോക്ടർ പറഞ്ഞതൊക്കെ മനസ്സിലായിട്ട അതെങ്ങനെ സാധിക്കും? സാധിക്കൂല. ഇന്ന് ആ ഡോക്ടർ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായെങ്കിലും ഇന്നും എനിക്ക് സാധിക്കൂല. കാരണം അവൾ എൻ്റെ മകളാണ്, ഒരിക്കലും സാധിക്കില്ല. അവൾ ഇപ്പം എല്ലാ ഡോക്ടേഴ്സും പറയുന്നത് പോലെ നീ ഒരുപാട് അവളിൽ നിന്ന് പ്രതീക്ഷിക്കരുത്, അവൾ ജീവിച്ചിരിക്കണമെന്ന് പ്രതീക്ഷിക്കരുത് എന്നാ പറയുന്നത്. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ മോള് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണമെന്ന്. പക്ഷെ അവൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. എന്നെക്കാട്ടും ഉപരി എൻ്റെ പൊന്നുമോള് ശ്വാസത്തിൽ സാധാരണ രീതിയിൽ കുഞ്ഞുങ്ങൾക്കൊരു ചെറിയൊരു ജലദോഷം വന്നു കഴിഞ്ഞാൽ അമ്മമാർക്ക് സഹിക്കോ, അല്ലെങ്കിൽ അച്ഛന്മാർക്ക് സഹിക്കോ? പക്ഷെ എൻ്റെ മോൾക്ക് വരുന്നത് എന്തെന്ന് ചെസ്റ്റ് ഇൻഫെക്ഷനാണ്. അതായത് അത് ന്യൂമോണിയ ആയിട്ട് മാറി PICU. അപ്പോൾ ഈ PICU പോയി കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ചിന്തിക്കും, റബ്ബേ HFNCയിലിടല്ല, HFNCയിലിടല്ല. മാസ്കും നാസൽ ക്രോംസ്, അതായത് മാസ്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെക്കുന്നതും മറ്റേത് മൂക്കിൽ ജസ്റ്റ് വെക്കുന്നതുമാണ് നാസൽ ക്രോംസ്. അപ്പോൾ CPAP ആയാലും നമുക്കൊരു സമാധാനമാണ്. പക്ഷെ HFNCയിലേക്ക് എത്തുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് കുറച്ച് ടെൻഷനാകാൻ തുടങ്ങും. എന്നോട് ഡോക്ടർ വന്നിട്ട് ചോദിക്കും, എനിക്കെല്ലാം അറിയില്ലേ എന്താണ് അവസ്ഥ, കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയണ്ടല്ലോ. ഞാൻ പറഞ്ഞു എനിക്കറിയാം, ഏത് നിമിഷം എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ ചോദിക്കട്ടെ, ഡോക്ടർമാർ ഇങ്ങനെ വന്നിട്ട് പറയുമ്പോൾ ഞാൻ പറയണോ എനിക്കറിയില്ല എന്ന്? എനിക്കറിയാം, സത്യമായിട്ട് എനിക്കറിയാം. പക്ഷെ എൻ്റെ മോക്ക് എന്ത് സംഭവിക്കാൻ പാടില്ലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഈ നമ്മളെ ജീവിതമല്ലേ, അള്ള എന്താ തീരുമാനിച്ചെന്നറിയില്ല. അള്ള തന്നെ തന്നു, അള്ള തന്നെ തിരിച്ചെടുക്കുമെന്ന് അറിയില്ല. അത് പോരാത്തതിന് ഇതെല്ലാം ഞാൻ ചെറിയ ചെറിയ ഡോക്ടർമാരായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുകൾ എന്നോട് പറഞ്ഞൊരു അനുഭവങ്ങളാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അവരെന്താന്ന് എന്നോട് പറയാറ്. ഒന്നാമതെന്ന് വെച്ചാൽ ഞാൻ കുട്ടിയായിട്ട് തനിച്ചാണ്, മോസ്റ്റ്ലി തനിച്ചാണ് ഹോസ്പിറ്റൽസിലെല്ലാം ഉണ്ടാവാറ്. അപ്പോൾ ആ ടൈമിൽ ഈ കുട്ടീനെ കുറിച്ചിട്ട് ഇങ്ങനെയും കൂടി പറയുമ്പം ഞാൻ തകരാതിരിക്കോ? തകരും, ഡെഫിനറ്റ്ലി ഞാൻ തകരും. പക്ഷെ ഞാനിപ്പോൾ ചിന്തിക്കുന്നത്, ഞാൻ ഏത് സംഭവം വന്നാലും ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ വിചാരിച്ചിട്ട് കഴിഞ്ഞ ലാസ്റ്റ് അഡ്മിഷൻ്റെ ടൈമിൽ മോള് ലാസ്റ്റ് അഡ്മിഷൻ ആവേണ്ടി വന്നു. 5 days മോള് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ PICU support വേണ്ടി വന്ന് HFNCയിലൊന്നും ഇട്ടിട്ടില്ല ആളെ. CPAപ്പിലിട്ട് കുറച്ച് 2 ദിവസം കഴിയുമ്പോൾ റെഡിയായി. പിന്നെ 5 ദിവസം 3 ദിവസം ആകുമ്പോൾ ഷിഫ്റ്റ് ചെയ്യുക വാർഡിലേക്ക്. പക്ഷേ ഡോക്ടർ പറഞ്ഞു വേണ്ട, ഇനി അവിടെ പോയിട്ട് വല്ല രോഗങ്ങളൊന്നും പറ്റി പിന്നെ കുട്ടി ആദ്യം ഇൻഫെക്റ്റഡ് ആവണ്ട, അതുകൊണ്ട് ICU തന്നെ നേരെ ഷിഫ്റ്റ് ആയാൽ മതി എന്നുള്ള രീതിയിലാണ് അത്. അപ്പം അതുകൊണ്ട് എനിക്കത് ഭയങ്കര ഒരു സന്തോഷം ഡോക്ടർ അങ്ങനെ പറഞ്ഞു. എനിക്കും അറിയാം ഈ വാർഡിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെയും ഇവർക്ക് പിടിക്കും. അങ്ങനത്തെ കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി വളരെ കുറവായത് കൊണ്ട് തന്നെ പെട്ടെന്നായിരിക്കും രോഗങ്ങൾ പിടിക്കുക. കാരണം പലതരത്തിലുള്ള വൈറസും ഇൻഫെക്ഷൻസും പലതരം ഉണ്ടല്ലേ. അപ്പോൾ ഇവക്ക് ഒരു തരത്തിലുള്ള ഇൻഫെക്ഷനാണ്, മറ്റുള്ളൊരു കുട്ടികൾക്ക് വേറെ തരത്തിലായിരിക്കും. അപ്പോൾ ഇവർക്ക് ഇത് മാറുമ്പം അത് വേറെ കയറി പിടിക്കും. അതാണ് ഇവരെ പ്രശ്നം. ഇപ്പം നമ്മൾ ഇമ്മ്യൂണൈസേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കും സാധാരണ കുട്ടികളെ പോലെ തന്നെ. പക്ഷെ എന്നാൽ പോലും കുട്ടികൾക്ക് ഈ കുട്ടിക്ക് അസുഖം വരും. അതാണ്. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ആ സമയത്ത് ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ എനിക്കത് എന്നാ എനിക്കിപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒന്നെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു മാസം മുമ്പ് ഞാൻ അവിടെ മോളെയും കൊണ്ട് അഡ്മിറ്റ് ആകുന്ന സമയത്ത് പരിചയപ്പെട്ട ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ 22 വയസ്സിലൊരു പെണ്ണി, ഒരു എന്നെക്കാട്ടി ചെറുതായതുകൊണ്ടാണ് ഞാൻ കുട്ടി എന്ന് പറഞ്ഞത്. ആ കുട്ടിയുടെ രണ്ടാമത്തെ പ്രസവമാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ പിന്നെ പ്രസവിച്ചു മുതൽ തന്നെ NICU നിയോനറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ് കുട്ടിയുള്ളത്. അപ്പം ഏകദേശം ഒരു മാസത്തോളമായി ആ ഉമ്മാവും ആ ഉപ്പാവും ആ കുട്ടിക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. അപ്പം മോസ്റ്റ്ലി ആ ഉപ്പ തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ ഉമ്മാക്ക് പിന്നെ കുറേ എന്താ പറയണ്ടത്, അവളവിടെ നിന്നിട്ട് കാര്യമില്ലാത്തത് കൊണ്ട് ഷിഫ്റ്റായി വീട്ടിലേക്ക് പോയി. അങ്ങനെ പാല് കുടിക്കണം എന്നുള്ളൊരു ഇത് വന്ന സമയത്ത്, പാല് കൊടുക്കണം എന്നുള്ളൊരു ഇത് വന്ന സമയത്ത് അവൾ തിരിച്ചു വന്നു. ഈ തിരിച്ചു വന്ന സമയത്ത് അങ്ങനെ കുട്ടി റെഡിയായി, ഏകദേശം കുറച്ച് ലെവലായി. പക്ഷേ ഈ കുട്ടിക്കില്ല ഈ പാൽ ഐറ്റംസ് ആകെ നമുക്ക് നിയോനറ്റോളജി ആയിട്ടുള്ള ന്യൂ ബോൺ ബേബീസിന് കൊടുക്കാൻ പറ്റല് മുലപ്പാലാണ് സത്യം പറഞ്ഞാൽ. ആ മുലപ്പാൽ കുടിക്കാൻ പോലും ആ നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വന്ന ആ കുഞ്ഞിക്ക് പറ്റൂല. അപ്പോൾ അത് ആ കുട്ടിക്ക് നമ്മൾ ഈ ഇതെല്ലാം പ്രോട്ടീൻ എൻസൈമെൻറ്റ് ദഹിക്കുന്ന ഒരു സംഭവം എൻസൈമെൻ്റ് ഇല്ല. ആ ഒരു എക്സാക്റ്റ് ആ കുട്ടിയുടെ പിന്നെ ഹിസ്റ്ററി എനിക്കറിയില്ല. ഞാൻ ഏകദേശം ഒരു രീതിയിലാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് ഒരുപാട് ആ കുട്ടിയോട് ചോദിക്കുമ്പോൾ ആ കുട്ടിക്കും എനിക്ക് പറഞ്ഞുതരാൻ ഒരു ഉത്തരവില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് എൻസൈമെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോട്ടീനെല്ലാം നമ്മൾ ഏതൊരു ഫുഡിലും പ്രോട്ടീൻ വരുന്നു. ഈ പ്രോട്ടീനെ ദഹിക്കപ്പെടാനൊരു എൻസൈൻമെൻറ്റ് ഉണ്ട്. ആ എൻസൈൻമെൻറ്റ് ആ കുട്ടിക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് പാല് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഏതോ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഏതോ ഒരു പ്രോട്ടീൻ, എന്തോ പ്രോട്ടീൻ അല്ല, എന്തോ ഒരു മിൽക്ക് സപ്ലിമെൻ്റാണ് അവർക്ക് മിൽക്കായിട്ട് ബന്ധപ്പെട്ട വേറെ ഈ പ്രോട്ടീൻ ഇല്ലാതെ എന്തെങ്കിലും കണ്ടന്റ് ആയിട്ടുള്ള ഒരു സപ്ലിമെൻ്റാണ് ആ കുട്ടിക്ക് കൊടുത്തത്. പിന്നെ ഞാൻ PHCയിലും ആ കുട്ടി നിയോനറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിലായതും കൊണ്ട് കൂടുതൽ നമുക്കറിയാം. പക്ഷെ ഞാൻ മോൾ ബെറ്ററായി ബെറ്റർ അന്നേരം മോൾ കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സ്റ്റേജായിരുന്നു.
സോ അവളെ ഓവർകം ചെയ്തു. ഒരു 7 ഡേയ്സ് ആണ് ആ ടൈമിൽ. ഏകദേശം ഞാൻ ഈ സ്റ്റോറി പറയുന്നത് ഈ കഴിഞ്ഞ പിന്നെ ഫെബ്രുവരി മാർച്ച് ആ ടൈമിലെ കാര്യങ്ങളെല്ലാം ഞാൻ ഒരു എക്സാമ്പിൾ പോലെ ഉൾപ്പെടുത്തുകയാണ്. വിശദമായിട്ട് മറ്റുള്ള വീഡിയോസിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പം അങ്ങനെ നെക്സ്റ്റ് ഈ കഴിഞ്ഞ മാർച്ചിൽ ആ കുട്ടി വീണ്ടും ഞാൻ PICUയിലാകുമ്പം ഈ കുട്ടിക്ക് ഇപ്പം നിയോനറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ എത്രയാണ് ഒരു 30-40 ദിവസം കഴിഞ്ഞാൽ ഒരു പീഡിയാട്രിക് ആയിട്ട് മാറി. അപ്പോൾ പീഡിയാട്രിക് ICUയിലേക്ക് ഇതേ കുട്ടീനെ കൊണ്ടുവരുന്നു. ഞാൻ 2 ദിവസമായി അഡ്മിറ്റായിട്ട് ഓൾറെഡി PICUയിൽ തന്നെ. മൂന്നാമത്തെ ദിവസം ഞാൻ പെട്ടെന്നുണ്ട് ഈ ഉമ്മാനെ, അതായത് ഈ കുഞ്ഞിൻ്റെ ഉമ്മാനെ ഞാൻ കാണുന്നത് എനിക്ക് അത്ഭുതമായി. അതുപോലെ തന്നെ ആ കുഞ്ഞിൻ്റെ ഉമ്മ എനിക്ക് ആ കുട്ടിയുടെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞിൻ്റെ മോനാന്ന് തോന്നുന്നു, കറക്റ്റൊക്കെ ഓർമ്മയില്ല. അപ്പോൾ നല്ല ഉഷാറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ കുഞ്ഞിനായി പിന്നെ കാണുന്ന റബ്ബിനെ പറ്റി എനിക്കത് വെച്ചാൽ ഈ ദുനിയാവിൽ ഇതുപോലത്തെ മക്കൾക്ക് എന്തിനാ ഇത്ര വലിയ പരീക്ഷണങ്ങൾ അള്ള തരുന്നതെന്ന് എനിക്കറിയില്ല. മറ്റുള്ളവർ പറയുന്നത് പിന്നെ നമ്മളിലൂടെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ. ഞാൻ ചോദിക്കുന്നത് ശരി തന്നെ, നമ്മളിലൂടെ ആ കുഞ്ഞിനോടും നമ്മളിലൂടെ മറ്റുള്ളവർക്കൊരു റോൾ മോഡൽ, എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ റോൾ മോഡൽ. നമ്മളിപ്പോൾ മമ്മൂട്ടിനെ അനുകരിക്കുന്നത്, മോഹൻലാലിനെ അനുകരിക്കുന്നത്, അങ്ങനെ പല ആൾക്കാരായിട്ട് അനുകരിക്കുന്നത്. അപ്പം നമ്മളിലൂടെ മറ്റുള്ളവർക്ക് നമ്മൾ എന്ത് കാണിച്ചു കൊടുക്കാനാന്ന്? എനിക്ക് നമ്മളോട് കുറേ സഹതാപം, കുറേ സെൻറ്റിമെൻറ്റൽ അപ്രോച്ച്, അല്ലാതെ മനുഷ്യന്മാരെപ്പോഴെങ്കിലും പിന്നെ നമ്മളെ ഡെപ്തായിട്ട് മനസ്സിലാക്കുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. ഈ സിറ്റുവേഷൻ അനുഭവിച്ച ആൾക്കാർക്ക് മാത്രമേ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അങ്ങനെ ആ കുട്ടി 2 ദിവസം കൊണ്ട് തന്നെ, ഒരു 2 ദിവസമായിട്ടില്ല, ഒരു 24 to 36 മണിക്കൂറാകുമ്പോൾ എൻ്റെ മുന്നിൽ തന്നെയാണ് ആ കുട്ടി മരണപ്പെടുന്നത്. അതേപോലെ തന്നെ എൻ്റെ ഓപ്പോസിറ്റ് ഒരു ഇതേപോലെ CP ആയിട്ടുള്ളൊരു കുട്ടിയും ഉണ്ടായിരുന്നു, 2.5 വയസ്സിലെ. ഈ കുട്ടിയുടെ ഈ ചെറിയ കുഞ്ഞ് മരണപ്പെടുന്ന സമയത്ത് ഞാൻ ഉറങ്ങുന്നതാണ് ഉണ്ടായത്. നമ്മൾ PICU എന്ന് പറയുമ്പം അങ്ങനെയാണ്, നമുക്ക് ടയേർഡാവും, ഒറ്റയ്ക്ക് തന്നെ ആകുമ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഞാൻ എന്തോ ഭാഗ്യവശാൽ ആ കുട്ടിയുടെ മയ്യത്ത് ഞാൻ കണ്ടില്ല. രണ്ടാമത് ഈ മറ്റേ കുട്ടി ഏകദേശം ഒരു 5 മണിക്ക് ശേഷം ഇപ്പം ഇങ്ങനെ പോവാ, ഇങ്ങനെ അലാം അടിയുന്നു വെന്റിലേറ്ററിൻ്റെ. അപ്പോൾ എനക്കാണെങ്കിൽ കുറേ കാലമായില്ലേ PIC കയറുന്നു, പല കാര്യങ്ങളും എനിക്കത് മനസ്സിലാവുന്നുണ്ട്. 48% ആ കുട്ടിയുടെ സാച്ചുറേഷൻ ഉള്ളത്, അതായത് ഓക്സിജൻ്റെ അളവുള്ളത്. അപ്പം ഞാൻ എനിക്കാകെ വെപ്രാളെ സിസ്റ്ററോട് ഞാൻ പിന്നെ സിസ്റ്ററെ സിസ്റ്ററെ എന്ന് വിളിച്ച് ഞാൻ ഓടിപ്പോകുന്നു. ആ കുഞ്ഞ് ഈ വെന്റിലേറ്ററിലായാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ അച്ഛനെ അമ്മേനെ നിർത്തൂല, അമ്മമാരെ നിർത്താറ്, അമ്മേനെ നിർത്തൂല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഞാൻ ചിന്തിക്കുന്ന അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്ത് നമുക്ക് വിധി എന്താണോ അത് നമ്മൾ നേരിട്ട് കാണണം. കാരണം നമ്മളെ കുഞ്ഞ് ഇത്ര കാലം നമ്മളെ കൂടെ നമ്മൾ നോക്കി അവരെ എല്ലാ സ്റ്റേജിലും നമ്മൾ ഉണ്ടെങ്കിലും നമ്മൾ പോകുന്നതും ആ കുട്ടി നമ്മളിൽ നിന്ന് പോകുന്നതും നമ്മൾ കാണണം. കാരണം ആ ഒരു സമാധാനിച്ചില്ല, അതാണ് അതിൻ്റെ ഒരു പിന്നെ പ്രകൃതി നിയമം ഞാൻ പറയുന്നത്. കാരണം ആ കുട്ടിക്ക് വേണ്ടി ഈ രാവും പകലും നമ്മൾ കഷ്ടപ്പെട്ടത് നമ്മളെ കൈയോടുകൂടി തന്നെ ആ കുട്ടി പോകണം, പോകുന്നെങ്കിൽ. അപ്പോൾ ഈ കുട്ടി മരണപ്പെടുന്നു. പിന്നീട് ഞാൻ കാണുന്നത് ഒരു പുതപ്പിൻ്റെ ഉള്ളിൽ, അതായത് ബെഡ്ഷീറ്റിൻ്റെ ഉള്ളിൽ നമ്മളെ ഈ കഫൻ ചെയ്യാന്ന് പറയുന്നില്ലേ, ആ കഫൻ ചെയ്തതല്ല, ജസ്റ്റ് ആ കുഞ്ഞിൻ്റെ മയ്യത്ത്, ആകെ ഒരു 2.5 വയസ്സിലെ കുഞ്ഞിൻ്റെ മയ്യത്ത് എത്രയായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കിയൊക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ടും കൂടെ കണ്ടോ, ഞാൻ ഷോക്കായി, ഞാൻ കരയാൻ തുടങ്ങി. പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും കരയാന്നല്ലാതെ. അപ്പം ഇങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഒരുപാട് ടൈമിൽ എനിക്ക് കരയേണ്ടി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ ചിന്തിക്കും ഞാനൊരു കരയുന്ന ഒരാളാണ്. ഈ കരയുന്ന ഒരാളാ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കണ്ടാൽ ഏത് മനുഷ്യനും കരയും. നിങ്ങൾക്കില്ല വികാരം മാത്രമേ എനക്കുള്ളൂ, എനക്കില്ലതാണ് നിങ്ങൾക്കുള്ളൂ. സാധാരണ രീതി രണ്ട് കുട്ടികൾ ഒരേ സമയം ഒരു 2 മണിക്കൂർ ഗ്യാപ്പ് വിട്ടിട്ടാണ് ഈ കുട്ടികൾ മരിക്കുന്നത്. ഞാൻ റിയലി ഞാൻ കണ്ട്. ഈ ഒന്നാമത് എൻ്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിക്കോ സംഭവിക്കോ എന്ന് ചിന്തിച്ച് നടക്കുന്ന എൻ്റെ മുമ്പ് ഈ രണ്ട് കുട്ടികളും. അപ്പോൾ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കണം എന്ന് ഡോക്ടർമാർ പറയും. പക്ഷെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല എന്ന് എനിക്കന്ന് മനസ്സിലായി. അപ്പോൾ ഗായ്സ്, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ വരും. Bye bye.